Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയാണെങ്കിൽ പവിത്ര വിളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പടിയടച്ച് പിണ്ടം വെക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് ഗൗതം വന്ന കാര്യം പറഞ്ഞു പവിത്ര. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് അത്ര അങ്ങ് വിശ്വാസമായില്ല. സത്യം ഞാൻ പറയണേ, തെച്ചിക്കോട്ട് ഭഗവതിയാണ് സത്യം, വാ അതേ ഗൗതമേണ്ണ അവിടെ ഉണ്ട് എന്നും പറഞ്ഞ് പവിത്ര നന്ദയോട് പറയണേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വിഷമിച്ച് നിൽക്കുന്ന ഗൗതത്തിൻ്റെ അരികിൽ അരുന്ധതി, മോനെ ഇനിയിപ്പോൾ ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട, അതെല്ലാം മറന്നു കളഞ്ഞേക്ക് നീ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പം, ഇല്ല വല്യമ്മേ, നിങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകും, അതൊക്കെ ഞാൻ മറന്നു. പക്ഷേ എൻ്റെ കൺമുന്നിലൂടെ ആമിയെ ഫോഴ്സ് കൊണ്ടുപോയ ഒരു കാഴ്ചയുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് ഗൗതം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദ ഇറങ്ങി വരുക. നന്ദ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്, സാറിൻ്റെ മുഖത്തെങ്ങനെ നോക്കും എന്നുള്ളൊരിതിൽ. പിന്നെ ഓടി സാറിൻ്റെ അടുത്തേക്ക് വന്നു. ഗൗതം സാർ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഗൗതം പോകാൻ തുടങ്ങിയപ്പം സാർ, ഗൗതം സാർ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ, ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്, പലതവണ എന്നോട് സാറ് പറഞ്ഞതാ, എന്നെ ചതിച്ചിട്ടില്ല, ഒരിക്കലും ചതിക്കില്ല എന്ന്. അത് കേൾക്കാനുള്ള മനസ്സ് ഞാൻ കാണിച്ചില്ലെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ മാപ്പ് ചോദിക്കാം, എന്നോട് ക്ഷമിക്കണം സാറെന്നും പറഞ്ഞ്. അപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഗൗതത്തിനെ തൊട്ടപ്പോഴേക്കും തൊട്ടു പോകരുതെന്നെ എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. എല്ലാവരും അത് പിന്നെ പിങ്കിക്ക് വലിയ സന്തോഷമായി. പിങ്കി ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. എല്ലാവരും ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ ഗൗതം നന്ദ ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പം ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ നന്ദയെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു നമ്മുടെ ഗൗതം. അപ്പം സാർ എന്നും പറഞ്ഞ് നന്ദ വിളിച്ചു. തൊട്ടു പോകരുതെന്നെ എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ അരുന്ധതിയും ലക്ഷ്മിയും അർജുനും ഒക്കെ ആകെ അന്താളിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ വിരൽത്തുമ്പിൽ പോലും നീ തൊട്ടു പോകരുത് എന്ന് ഗൗതം നന്ദയോട് പറയുന്നു. അപ്പം സാർ എന്നും പറഞ്ഞ് വിളിച്ച് നന്ദ നിന്ന് വാവിട്ട് കരയുമല്ലേ, തലയെടുപ്പോട് കൂടിയാണ് നമ്മുടെ പിങ്കി അന്നേരം അവിടെ നിൽക്കുന്നതേ. അപ്പം എന്തായാലും ഗൗതത്തിന് ഇനി നന്ദയെ വേണ്ടെന്ന് ഗൗതം തന്നെ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പം, മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നേ, മോനെ ഗൗതം നീ എന്ത് ഈ കാണിക്കുന്നേന്നൊക്കെ ലക്ഷ്മി ചോദിക്കാം. ഞങ്ങളെല്ലാവരും മോനെ നന്ദമോളെ പോലെ തന്നെ തെറ്റിദ്ധരിച്ചല്ലേ, നീ ഞങ്ങളോട് ക്ഷമിച്ചില്ലേ, എടാ നീ അവളോട് ക്ഷമിക്കാൻ പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ അവിടെ നിന്ന് കരയുക. ഗൗതം ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അരുന്ധതി, മോനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ മനസ്സിൽ വെക്കാതെ ഇടാന്ന് അരുന്ധതിയും പറഞ്ഞു. ഇക്കാര്യത്തിൽ മാത്രം ആരും ഒന്നും പറയണ്ട, ഇവളോട് മാത്രം ഞാൻ ക്ഷമിക്കില്ല എന്ന് ഗൗതം പറഞ്ഞു. നന്ദയുടെ കാര്യത്തിൽ ആ ഒരു ഇത് വെക്കുകയാണ്. അതെല്ലാം കേട്ടപ്പോഴും പിങ്കി ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഏട്ടാ എന്നും പറഞ്ഞ് അർജുൻ വിളിച്ചപ്പോൾ ആരും ഇവൾക്ക് വേണ്ടി വക്കാലത്തേറ്റെടുത്ത് എന്നോട് വാദിക്കാൻ വരണ്ട എന്ന് ഗൗതം അങ്ങ് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴും നന്ദ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക കേട്ടോ, ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഗൗതം അങ്ങ് പോയി. അപ്പോൾ ഗൗതം സാറൊന്നും പറഞ്ഞില്ല, വിളിച്ചെങ്കിൽ പോലും ഗൗതം അത് കേട്ട് നിന്നില്ല. അപ്പോൾ ലക്ഷ്മിയും ബാക്കിയുള്ളവരെല്ലാവരും നന്ദയെ സമാധാനിപ്പിച്ച് കൂടെ നിൽക്കുവാണ്. അപ്പോൾ അമ്മ എന്നെ പറഞ്ഞ് എനിക്ക് സങ്കടമില്ല, പക്ഷെ ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടാവില്ലേ അമ്മയെന്നും ചോദിച്ചുകൊണ്ട് നന്ദ ഭയങ്കര കരച്ചിൽ. അങ്ങനെ നന്ദ ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. പിങ്കി ആണെങ്കിൽ ആഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അർജുൻ്റെ അടുത്തേക്ക് പിങ്കി ചെല്ലുക, എന്താണ് ഇനി അങ്ങോട്ട് ഇവരുടെയൊക്കെ ഇതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങ് ചെന്ന് ഗൗതത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ ഇതെല്ലാം അർജുൻ എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി, എന്ത് പറ്റി അർജുൻ, അർജുൻ എന്താ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഈ വീട്ടിൽ സന്തോഷിക്കാൻ പാകത്തിന് എന്ത് കാരണങ്ങളാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നു അർജുൻ പിങ്കിയോട്. ഗൗതമേട്ടനും നന്ദയും തമ്മിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായതിൽ വിഷമിക്കാതിരിക്കാനേ എൻ്റെ മനസ്സ് കല്ലൊന്നും അല്ല പിങ്കി എന്ന് അർജുൻ പിങ്കിയോട് പറഞ്ഞു. അന്നേരം അവരുടെ പ്രശ്നങ്ങളെ അവർ തന്നെ തീർത്തോളൂവെന്നും അർജുൻ അത് മനസ്സിൽ ചുമന്ന് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പിങ്കി പറയുന്നു. അത് കേട്ടപ്പം തലയാട്ടിക്കൊണ്ട് നമ്മുടെ അർജുൻ എങ്ങനെ ഇരിക്കാം. ഗൗതം ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ? ഭാര്യയെക്കാളും വലുതൊന്നും അല്ലല്ലോ കൂട്ടുകാരി. അപ്പോൾ അതൊക്കെ കേട്ട് അർജുൻ ഇങ്ങനെ ഇരിക്കാം. അതും ഒരു തീവ്രവാദി. അഭിരാമി തീവ്രവാദി അല്ല പിങ്കി, വെറും ഒരു കൂട്ടുകാരിയും അല്ല പിങ്കി. അത്രമാത്രം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരാ ഞങ്ങളെന്ന് അർജുൻ അന്നേരം പിങ്കിയോട് പറഞ്ഞു. എന്തിനും ഏതിനും ഒറ്റക്കെട്ടായി നിന്നിരുന്നവരാണ് ഞങ്ങൾ നാലു പേരും. സ്വന്തം ഡ്യൂട്ടിയിൽ പോലും വിട്ടുവീഴ്ച കാണിച്ച് ഗൗതമേട്ടൻ അവളെ സംരക്ഷിക്കാൻ നോക്കിയതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുത്തൂടെ ആ ബന്ധത്തിന്റെ വലുപ്പം എത്രയാണെന്ന്? ഗൗതത്തിനത് ഞങ്ങളോട് തുറന്നു പറയായിരുന്നല്ലോ. പകരം മനസ്സിലിട്ടുകൊണ്ട് നടന്ന മറ്റുള്ളവരെ സംശയാലുക്കളാക്കിയതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെങ്ങനെ സാധിക്കും എന്ന് അർജുൻ ചോദിക്കുക. പോലീസ് അന്വേഷിക്കുന്ന സാധാ ക്രിമിനൽ അല്ല അഭിരാമി, ഒരാശയത്തിന് വേണ്ടി പോരാടുന്ന പോരാളികളാണ്. അങ്ങനെയുള്ള അവരെ എങ്ങനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും? അതിന് രഹസ്യ സ്വഭാവം ഉണ്ട്. അതിൽ ഗൗതമേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വന്തത്തിലോ ബന്ധത്തിലോ ഒരാൾ കുറ്റവാളിയായിട്ട് മാറുമ്പോൾ നമ്മളിൽ എത്ര പേർക്ക് കാണും വിട്ടുകൊടുക്കാനുള്ള മനസ്സ്? പിങ്കിയാണെങ്കിൽ അത് ചെയ്യുവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും പിങ്കിയുടെ ആ ഒരു എന്താ പറയുന്നത് വല്ലാത്തൊരിതിൽ ഇങ്ങനെ ഇരിക്കാം. നിയമം അവരെ പിടികൂടുകയോ ശിക്ഷിക്കുകയോ ചെയ്യട്ടെ എന്ന് വിചാരിക്കുക, നമ്മളതിന് കാരണക്കാരായി തീരണ്ട എന്ന് കരുതി മാറി നിൽക്കുക ഭൂരിഭാഗം പേരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറ്റവാളികളെ നിയമത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് തെറ്റൊന്നുമല്ല അർജുൻ, അത് ഓരോ പൗരന്റെയും കടമയാണെന്ന് പറയുമ്പോൾ പക്ഷേ ഗൗതമേട്ടന്റെ മനസാക്ഷിക്ക് മുൻപിൽ ആ തെറ്റ് ചെയ്തവർക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് നമ്മുടെ അർജുൻ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഒന്ന് ഞെട്ടി. പിങ്കി ഇങ്ങനെ വല്ലാതെയായി. അഭിരാമിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റിയൊരിടം അത് മാത്രമേ ഏട്ടൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. നാളെ ആ കുഞ്ഞെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും പാപഭാരത്തിൻ്റെ കറ ചുമക്കാതെ വളരട്ടെ എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിന്. അപ്പം പിങ്കിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം തന്നെ വെറുക്കും എന്നുള്ള പേടിയാണ് പിങ്കിക്ക്. ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമല്ലേ നിരപരാധിയെ രക്ഷിക്കുക എന്നുള്ളതെന്ന്. അപ്പോൾ ക്യാപ്റ്റൻ അഖില എന്ന് പറയുന്ന ആള് അതൊരു ക്രിമിനൽ ആണെന്ന് തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റ് ആണെന്ന് തന്നെയല്ലേ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. ആ രൂപം എങ്ങനെ ഉടലെടുത്തു എന്നുള്ളത് ഊഹിക്കാൻ മാത്രമേ നിവർത്തി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം പിങ്കി പറയുന്നു. അർജുൻ പറയുന്ന നിമിഷത്തിന് തൊട്ട് മുൻപ് വരെ അഭിരാമി എന്ന കൂട്ടുകാരി പിക്ചറിലേ ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു സത്യം. അപ്പോൾ അതെനിക്ക് മനസ്സിലാകുമെന്ന് അർജുൻ. പക്ഷേ അഭിരാമി ഈ ദുരന്തത്തിലേക്ക് ഒറ്റിക്കൊടുത്തത് നന്ദയാണെന്നാണ് ഗൗതമേട്ടൻ്റെ വിചാരം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി ഇങ്ങനെ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെയൊക്കെ ചരട് വലിച്ചിരിക്കുന്നത് പിങ്കിയാണല്ലോ. അപ്പോഴേക്കും അർജുൻ ഇങ്ങനെ പിങ്കിയെ തന്നെ നോക്കുന്നു. അപ്പോൾ അർജുൻ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുകയാണ് പിങ്കിയുടെ മുഖം കണ്ടിട്ട്, പിങ്കിയുടെ നിപ്പും കാര്യങ്ങളെല്ലാം കണ്ടിട്ട്. അർജുൻ ഇങ്ങനെ പിങ്കിയെ തന്നെ നോക്കി. ആ സമയത്ത് പിങ്കി എന്ന് പറഞ്ഞ് അർജുൻ വിളിച്ചു. നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിച്ചപ്പം ഏയ് എനിക്കെന്തിനാ ടെൻഷൻ, എനിക്ക് ടെൻഷനൊന്നുമില്ല എന്ന് പറഞ്ഞു പിങ്കി. അത് തുറന്നു പറഞ്ഞാലല്ലേ എനിക്കത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അതിന് ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ അർജുൻ തുറന്നു പറയാനായിട്ട്. ആ തനിക്കെന്ത് തോന്നുന്നു, നന്ദ തന്നെയാണോ ഒറ്റുകാരി എന്നിങ്ങനെ ചോദിക്കുമ്പോഴും പിങ്കി ഇങ്ങനെ കണ്ണു തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നന്ദയാണെന്ന് പറയുന്നതാ നല്ലത്, അർജുൻ്റെ മനസ്സിലും അങ്ങനെയേ വരാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നേരത്തേക്ക് അവിടെ ഇരുന്ന് പിങ്കി ചിന്തിക്കാം. എങ്കിലേ ഗൗതം നന്ദയെ വെറുക്കുന്നതിന് ശക്തി കൂടത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ എന്താ തൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പം നന്ദ തന്നെയാവും, അല്ലാതെ ഇപ്പൊ ആർക്കാ ഗൗതത്തിൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്ന് കേട്ടാ പൊള്ളുക. അപ്പൊ വേറൊരാൾ കൂടിയുണ്ട് എൻ്റെ അറിവിൽ എന്ന് അർജുനും പറഞ്ഞു. പ്രിയംവദ. അത് കേട്ടപ്പോ പിങ്കിയുടെ മുഖംമൂടി വലിച്ചു കീറിയില്ലേ. പിങ്കി എന്ന് പറയുന്ന പെരുങ്കള്ളി നാണി കെട്ടിങ്ങനെ നിൽക്കുകയാണ്. നിനക്കായിക്കൂടെ ആ ഒരു ഒറ്റക്കാരിയുടെ രൂപം? ഞാനോ? എനിക്കിതിലെന്താ കാര്യം എന്ന് പിങ്കി ചോദിച്ചപ്പോൾ കാര്യമൊന്നും എനിക്കറിയില്ല, ഒന്ന് മാത്രം എനിക്കറിയാം, നന്ദയെ പോലെ തന്നെ ഗൗതമേട്ടൻ്റെ ഒപ്പമുള്ള പെണ്ണിനെ ട്രേസ് ചെയ്യാൻ നടന്നത് പിങ്കി കൂടി ചേർന്ന് തന്നെയായിരുന്നു. അപ്പോൾ പിങ്കിയെയും സംശയിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുക. അഭിരാമി എന്നുള്ളൊരു പെണ്ണ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് നന്ദ എങ്ങനെയാ അറിഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പം അതിപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, സാന്ദ്ര, അത് അവളുടെ അമ്മായിയമ്മ ആ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നു, അവിടെ വെച്ച് ഗൗതത്തെ സാന്ദ്ര കണ്ടു. അതിനർത്ഥം നന്ദയുടെ ഉള്ളിലെ സംശയം തോന്നി തുടങ്ങിയ കാലം തൊട്ടേ താൻ സ്പൈ വർക്കുമായി പിന്നാലെ കൂടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അത് ഞാൻ നന്ദയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്തത്. ആണെങ്കിലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം, എന്തായാലും താൻ ചെയ്തതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അഭിരാമിയെ ഒറ്റ കൊടുത്തത് ആർക്കൊക്കെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടെങ്കിലും അവരെല്ലാവരും ഈ ജന്മം മുഴുവൻ ഗൗതമേട്ടൻ്റെ ശത്രുക്കളായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു. അത് ഉറപ്പാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ അർജുൻ അങ്ങ് പോയി. പിങ്കി അന്നേരത്തേക്കും അവിടെ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാം നന്ദയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കിയതാണ് പിങ്കി. പക്ഷേ അർജുൻ്റെ മുന്നിൽ മാത്രം അത് നടക്കില്ല. അവളുടെ മുഖം മൂടി വലിച്ചു കീറി ശരിക്കും പിങ്കിയോട് ആ സത്യം പറയുകയും ചെയ്തു. ഈശ്വര, ഗൗതം എന്നെ വെറുത്താ ഞാൻ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അവിടെ ഇരിക്കുക. പിങ്കിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പ് ഉറയ്ക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അരുന്ധതിയും അവരെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പം നന്ദയോടാണ് ഇതൊക്കെ പറയുന്നത്. അതായത് ആമിയെ പറ്റിയും സൂരജിനെ പറ്റിയും ഒക്കെ എത്രയോ കാലങ്ങളായിട്ടുള്ള ബന്ധമാണെന്ന് അറിയാവോ, പിന്നെ ആർക്കും ഈ വീടുമായിട്ട് അത്രയ്ക്ക് അടുപ്പമൊന്നും ഉണ്ടായിട്ടില്ല, അവരിവിടെ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു, ഇതെല്ലാം പറഞ്ഞു. അപ്പം ഞാനാണെങ്കിലും എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ആ കുട്ടികളെ കണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുക ലക്ഷ്മിയെ. ഇതെല്ലാം കേട്ടിങ്ങനെ വിഷമിച്ചിരിക്കുക നമ്മുടെ നന്ദ. ഓ, ഇതൊക്കെ എന്തെന്നുള്ള രീതിയിലാണ് പിങ്കി ഇരിക്കുന്നത്. ആ ഇടയ്ക്കാണ് ക്യാമ്പ് വന്നത്. അപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു ഗൗതമോനെ വിടാൻ. പക്ഷെ അവരെല്ലാവരും കൂടെ നിർബന്ധിച്ചാണ് അവനെ കൊണ്ടുപോയത്. അങ്ങനെ ആ ക്യാമ്പിൽ വെച്ച് നമ്മുടെ ഗൗതത്തിന് ആ ഒരു അപകടം ഉണ്ടായതും എല്ലാം നന്ദയോട് പറയുക. അതൊക്കെ കേട്ടപ്പം നന്ദ ആകെ വിഷമിച്ചു. അങ്ങനെ നമ്മുടെ അർജുനും കൂടെ കൂടി ഈ കഥയെല്ലാം പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ചുഴിയുണ്ടായിരുന്നു. അവിടെ ചുഴിയുണ്ടെന്ന് മറ്റാരോ വിളിച്ചു പറയുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഗൗതമേട്ടനെ ചുഴി വലിച്ചു. അപ്പോൾ ആരും ഗൗതമേട്ടനെ രക്ഷിക്കാനായിട്ടുണ്ടായില്ല. ആ സമയത്ത് രണ്ടും കൽപ്പിച്ച് സൂരജാണ് ഇറങ്ങിയത്. പിടിക്കാൻ വന്നവരുടെ കൈ തട്ടി മാറ്റി നിലവിളിച്ചുകൊണ്ട് സൂരജ് ചാടുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഗൗതവും വന്നു ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട്. അങ്ങനെ ഗൗതം ഇതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അവരെല്ലാവരും വിഷമിച്ചിരിക്കാം. അന്ന് സൂരജ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഗൗതമേട്ടനും ഇല്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും പിങ്കിക്കും ഭയങ്കര ഇത് എന്ന് പറഞ്ഞ് അരുന്ധതിയും തലയാട്ടിക്കൊണ്ടിരിക്കുന്നു. അന്നേ കുട്ടികൾ ഈ കഥ പറഞ്ഞപ്പം ഞാൻ അനുഭവിച്ച മനപ്രയാസം എന്ന് പിങ്കിയുടെ എല്ലാവരുടെയും കേൾക്കാൻ നമ്മുടെ ലക്ഷ്മി പറയുമ്പം നീ മാത്രമാണോ, ഞാനോ ഞങ്ങളെല്ലാവരും ഓർക്കാനും കൂടെ വയ്യാ ദിവസം എന്ന് അരുന്ധതി. ആ കുട്ടികളെ കണ്ടപ്പോൾ ഞാൻ കെട്ടിപ്പിടിക്കായിരുന്നു. ദേവേട്ടൻ വാങ്ങിച്ചെന്ന മാല നിറഞ്ഞ മനസ്സോടെ ഞാൻ അവന് കൊടുത്തതെന്നൊക്കെ അരുന്ധതി പറയുകയും ചെയ്തു കേട്ടോ. ഒരിക്കലും അവനെ ഒരാവശ്യത്തിന് തള്ളി പറയരുതേ എന്ന് ഒരു കാലം മുഴുവൻ ഞാൻ ഗൗതത്തിനോട് പറയുമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴാണ് അർജുൻ ഗൗതമനെ കാണുന്നത്. ആ ഏട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പഴയ കഥകളൊക്കെ പറയുന്നത് കേട്ടു. എല്ലാവരും എപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, അതെല്ലാം നല്ല കാര്യം തന്നെയാണെന്ന് ഗൗതം പറയുക. അത് പിന്നെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോടാ മോനെ എന്ന് അരുന്ധതി അന്നേരം ചോദിച്ചേ. പക്ഷേ അതെല്ലാം വെറുതെ ആയിപ്പോയി. ഇവളെ പറഞ്ഞ് കേൾപ്പിക്കേണ്ട കാര്യമില്ല ഈ നന്ദയെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക നമ്മുടെ ഗൗതം. അപ്പൊ ഗൗതം എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പൊ അതെന്താണ് മോനെ നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ അതങ്ങനെയാ, എനിക്കത് ഇഷ്ടമല്ല എന്ന് ഗൗതം തറപ്പിച്ചു പറഞ്ഞു. അതായത് നന്ദയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഗൗതം സാറിന് എന്താ എന്നോട് മാത്രം ഇത്ര പിണക്കം എന്ന് നന്ദ എന്തായാലും ചോദിച്ചു. പിണക്കമല്ല, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത വിരോധമാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. ഈശ്വരാ എന്നും പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ വിളിച്ചു. അല്ലെങ്കിലേ വൈരാഗ്യം എന്ന് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞപ്പം ഞാൻ മാത്രമായിട്ട് എന്ത് കുറ്റമാണ് ചെയ്തത് എന്ന് നന്ദ ചോദിക്കുമ്പം, ഹാ ഗൗതം മോനെ നീ പറ, നന്ദമോള് നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചപ്പം എന്നോട് എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ക്ഷമിച്ചേനെ. ഇതിപ്പോ നിങ്ങളൊക്കെ വാഴ്ത്തിയില്ലേ സൂരജിനെ, അവന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഈ അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ഇവളാ, ഇവൾ ഒറ്റ ഒരുത്തിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുന്നു, എല്ലാവരും നോക്കുന്നു. അപ്പൊ ഇവളാ പോലീസിനെ അറിയിച്ചത്, അവരെ അറസ്റ്റ് ചെയ്യിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദയും ഞെട്ടി. അപ്പോൾ നന്ദ ഇങ്ങനെ അമ്പരപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ഗൗതം അതാ വിശ്വസിച്ചിരിക്കുന്നതെന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കിയും അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുവാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ എന്താ പറയണ്ട, ഒന്നും മിണ്ടാനില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവളൊറ്റ ഒരുത്തിയാ, ഇവളാ ഒറ്റുകാരിയെന്ന്. അപ്പോഴും നന്ദ ഇങ്ങനെ കണ്ണും തുറച്ച് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എല്ലാവരും മിണ്ടാട്ടമില്ലാതെ അങ്ങനെ ഇരിക്കുന്നു. നന്ദയുടെ അവസ്ഥയും ഗൗതത്തിന്റെ വെറുപ്പും കണ്ട് പിങ്കി മാത്രം സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവളോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ ഗൗതം അടിവര ഇട്ടതുപോലെ സംസാരിക്കുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അരുന്ധതിയൊക്കെ ഇങ്ങനെ നോക്കുക. എല്ലാവരും ഇങ്ങനെ എന്താ പറയുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു പകച്ചിലോട് കൂടി നോക്കുന്നു. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ ഗൗതം അങ്ങ് പോയി. അപ്പോഴേക്കും നന്ദ ഗൗതം സാർ എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ നന്ദ അല്ലല്ലോ ഒറ്റുകാരി. ആ സമയത്ത് നന്ദ ആ താലി വലിച്ചെറിഞ്ഞതുമായ കാര്യങ്ങളിൽ അവിടെ നിന്ന് ആലോചിക്കുന്നു. ഗൗതവും അതുപോലെ തന്നെ. അത് കഴിഞ്ഞ് ഗൗതം ഇങ്ങനെ പുറത്തിരിക്കുന്നു. അപ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി വന്നിട്ട് മോനെ ഉപദേശിക്കാനായിട്ട് നോക്കുക കേട്ടോ. പക്ഷെ ഗൗതം നിന്നു കൊടുക്കുന്നില്ല. നന്ദയോട് പൊറുക്കില്ല എന്ന് തന്നെ നമ്മുടെ ഗൗതം അമ്മയോടും പറഞ്ഞു. നന്ദയോട് എനിക്ക് ഒരു ദേഷ്യവും തോന്നില്ലായിരുന്നു. ഒരു ഭാര്യ എന്നുള്ള നിലയിൽ അവൾ എന്നോട് പ്രകടിപ്പിച്ച ദേഷ്യവും അതൃപ്തിയൊക്കെ അതൊക്കെ സ്വാഭാവികം തന്നെ ആയിരുന്നു. പക്ഷെ അവൾ ഈ ഒരു പ്രവൃത്തി ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ചില കാര്യങ്ങൾ മറച്ചു വെച്ചത് എൻ്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു, അതെനിക്കറിയാം. പക്ഷെ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു അമ്മേ, സൂരജിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെയെങ്കിലും അവൾക്കൊരു ഷെൽട്ടർ കൊടുക്കാമെന്ന്. എൻ്റെ ജീവൻ ഒരിക്കൽ അവൻ തിരികെ പിടിച്ചതുപോലെ അവൻ്റെ ജീവനെ എനിക്ക് ഈ ലോകത്തിന് തിരിച്ചു കൊടുക്കാമെന്ന്. അപ്പം മോനെ മോനെ ഗൗതം എന്ന് പറഞ്ഞ് ലക്ഷ്മി ഗൗതത്തിൻ്റെ മുന്നിലേക്ക് ചെല്ലുക. പക്ഷെ ഗൗതം അതൊന്നും മൈൻഡ് ആക്കുന്ന പോലുമില്ല. പക്ഷേ ആ പ്രതീക്ഷയുടെ മേലെയാണ് നന്ദ കരിനിഴൽ വീഴ്ത്തിയതെന്ന് പറയുമ്പം, മോനെ നന്ദമോള് പറഞ്ഞിട്ടാണ് പോലീസ് ആമി അറസ്റ്റ് ചെയ്തെന്നാണോ മോൻ പറയുന്നത് എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ആ കാര്യത്തിൽ സംശയം എന്താ? എൻ്റെ കഴുത്തിൽ താലിമാല ഉരുത്തുന്ന അടുത്ത മണിക്കൂർ പോലീസ് ഹോസ്പിറ്റലിലെത്തി. ആ എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുന്നു നമ്മുടെ ഗൗതം. അത് കേട്ടപ്പോൾ വല്ലാതെയായി. ഗർഭിണിയായ ഒരു പെണ്ണല്ലേ അമ്മേ, നമ്മൾ ആ ഒരു ഇതെങ്കിലും കാണിക്കണ്ടേ? ആ ഒരു ദയ പോലും കാണിക്കാൻ അവൾക്ക് തോന്നിയില്ലല്ലോ. ഇല്ലമ്മേ, ആ തെറ്റിന് അവൾക്ക് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയോട് തറപ്പിച്ച് തറപ്പിച്ച് പറയാ ഗൗതം. അങ്ങനെ അമ്മയും മോനും, എടാ മോനെ ദേ നീ വിഷമിക്കണ്ട, നന്ദമോൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നിട്ടില്ലേ, അതെല്ലാം കലങ്ങി തെളിഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ഇതും കലങ്ങി തെളിയും. അപ്പോൾ ഒരിക്കലും ഇല്ലമ്മേ, എൻ്റെ ജീവിതം വരെ പണയം വെച്ച ആമിയെ ഞാൻ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
അവളോട് എനിക്കൊരു കടപ്പാടില്ലേ അമ്മേന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മി ആകെ ധർമ്മസങ്കടത്തിൽ എങ്ങനെ നിൽക്കാം. ശരി, ഇതിനപ്പുറം ഈ അമ്മയ്ക്ക് നിന്നോട് പറയാൻ ഒന്നുമില്ല. ഞാനിപ്പോൾ എത്ര കരഞ്ഞാലും കാല് പിടിച്ചാലും ഒന്നും നിന്റെ മനസ്സ് മാറില്ലല്ലോ. അതാണോ അമ്മ മനസ്സിലാക്കിയതെന്ന് ഗൗതം ചോദിച്ചു. ഞാനൊരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയോ? നന്ദയുടെ കൂടെ നിന്നില്ലേ? ഇപ്പോൾ നന്ദ തെറ്റ് ചെയ്തപ്പോൾ അമ്മയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാൻ എന്താ വയ്യേന്ന് ചോദിച്ചു. ഇതാണോ അമ്മേ അമ്മയുടെ നീതിബോധം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഗൗതം. അല്ലെങ്കിൽ അമ്മ തന്നെ പറ, നന്ദ ചെയ്തത് ശരിയാണോ അല്ലയോ എന്ന്. അല്ല മോനെ, അവള് വിചാരിച്ചത് അഭിരാമിയും നീയും തമ്മിൽ എന്തോ മോശമായിട്ടുള്ള ബന്ധം ഉണ്ടാകും എന്നുള്ളതല്ലേ എന്നിങ്ങനെ നമ്മുടെ ലക്ഷ്മി ഗൗതത്തിനോട് ചോദിക്കാം. ആ പേരിൽ എന്നെ എല്ലാവരും വിചാരണ നടത്തിയില്ലേ? ഒരു തവണയെങ്കിലും അഭിരാമി എൻ്റെ ആരെങ്കിലും ആണെന്ന് ഞാൻ പറഞ്ഞോ? നന്ദയെ വഞ്ചിച്ചിട്ടില്ലെന്ന് 1000 വട്ടം ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും അത് വിശ്വസിക്കാതെ ഒരു ഒറ്റുകാരിയുടെ വേഷം എടുത്ത് അണിഞ്ഞിരിക്കുന്നു. ആ പാപത്തിന് മാപ്പില്ലമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തർപ്പിച്ചു പറയാം. അപ്പോൾ ശരി, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ. പക്ഷേ ഒരു കാര്യം പറയണമെന്ന് അമ്മയ്ക്ക് തോന്നി എന്ന് നമ്മുടെ ലക്ഷ്മി പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കാം. നീ നന്ദമോളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഒരൊറ്റ വാക്കിൻ്റെ പുറത്താ. ഒരു ഗാർഡിയൻ്റെ സ്ഥാനത്ത് നിന്ന് നീ അവളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിക്കോളാം എന്നുള്ളത്. അതിനെന്താ അമ്മേ? അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ മോനെ, അവളുടെ പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നീ അവളെ വേദനിപ്പിക്കരുത്. ഈ സമയത്ത് ദേ നീ അവളുടെ മനസ്സ് കലക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യരുതെന്നുള്ള കാര്യം ലക്ഷ്മി പറയണം. അതും മോനെ, അത് വലിയ ദോഷമായിട്ട് വരും. അത് നന്ദമോളുടെ ഭാവിയെ ബാധിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുമ്പോൾ ഗൗതം ഒന്നും ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.